ഹായ് ഫ്രണ്ട്സ്, Consumers Media യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുചക്ര വാഹനങ്ങൾ ഇന്ന് സർവ്വസാധാരണമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മുടെ സൗകര്യപ്രദമായി യാത്ര ചെയ്യുവാൻ ഉപകരിക്കുന്ന വാഹനങ്ങളാണല്ലോ ടൂ വീലറുകൾ അഥവാ ഇരുചക്ര വാഹനങ്ങൾ. നാം പുതിയതായി ടൂ വീലറുകൾ അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ കേരള മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഡീലർമാർ നമുക്ക് എന്തൊക്കെ അനുബന്ധ സാധനങ്ങളാണ് അല്ലെങ്കിൽ ആക്സസറീസാണ് നമുക്ക് നൽകേണ്ടത് എന്നറിയാമോ? ഇല്ല എങ്കിൽ ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നിയമപരമായ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടം നൂറ്റി മുപ്പത്തെട്ട് എഫ് പ്രകാരം ഇരുചക്ര വാഹനം വിൽക്കുന്ന സമയത്ത് വാഹന നിർമ്മാതാവ് I S I സ്റ്റാൻഡേർഡുള്ള ഹെൽമറ്റ് സൗജന്യമായി വാഹനത്തോടൊപ്പം ഉപഭോക്താവിന് നൽകേണ്ടതാണ്. ഹെൽമറ്റ് സൗജന്യമായി നൽകാത്ത നിർമ്മാതാവിൻ്റെ പ്രതിനിധിയായ ഡീലർമാരുടെ ട്രേഡ് സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യുവാനുള്ള അധികാരം രജിസ്റ്ററിംഗ് അതോറിറ്റിക്ക് ഉണ്ട്. കൂടാതെ വാഹനത്തോടൊപ്പം മറ്റ് ചില ആക്സസറീസ് കൂടി ഈ നിയമപ്രകാരം സൗജന്യമായി നൽകേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്നറിയാമോ? നമ്പർ പ്ലേറ്റ് രണ്ടെണ്ണം, ഫ്രണ്ടിലേതും ബാക്കിലേതും, rear view mirror, sari guard, പിൻസീറ്റ് യാത്രക്കാർക്കുള്ള കൈപ്പിടി എന്നിവ പ്രത്യേക വില ഈടാക്കാതെ സൗജന്യമായി ഉപഭോക്താക്കൾക്ക് നൽകേണ്ടതാണെന്ന് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ വില വാങ്ങാതെ സൗജന്യമായി ഉപഭോക്താക്കൾക്ക് നൽകണമെന്ന് വിശദമാക്കിക്കൊണ്ട് മുപ്പത് മൂന്ന് രണ്ടായിരത്തി പതിനാറിലെ രണ്ട് ബാർ രണ്ടായിരത്തി പതിനാറ് നമ്പരായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിശദമായ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഡീലർമാർക്കെതിരെ അതാത് സ്ഥലങ്ങളിലുള്ള വാഹനം രജിസ്റ്ററിംഗ് അതോറിറ്റിക്ക് നമുക്ക് പരാതി നൽകാവുന്നതാണ്. പരാതിയിൽ എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ടു എന്നറിയുവാൻ ഉള്ള അവകാശവും നമുക്കുണ്ട്. അതിനായി വിവരാവകാശ നിയമപ്രകാരം സ്റ്റാമ്പ് പതിച്ച അപേ പരാതി നൽകിയാൽ വിശദമായ വിവരം നമുക്ക് അറിയാനായി. ഇതൊന്നും നൽകാൻ തയ്യാറാകാത്ത ഡീലർമാരുണ്ടെങ്കിൽ അവർക്കെതിരെ ഉപഭോക്തൃ കോടതിയിൽ പോകുവാനും നമുക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ വീഡിയോയിലെ നിയമപരമായ കാര്യങ്ങൾ തയ്യാറാക്കിയത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ വി മോഹനാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നിയമപരമായ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും അഭ്യർത്ഥിക്കുന്നു.